അസ്സലാമു അലൈക്കും. എനിക്കില്ലേ ഈ കുട്ടികളെല്ലാം പഠിപ്പിക്കാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ചില ആൾക്കാർക്ക് അങ്ങനെ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കാനും അവരെ ഹെൽപ്പ് ചെയ്യാനെല്ലാം. പക്ഷേ എൻ്റെ മോളെല്ലാം ഇപ്പോൾ വലുതായി. അപ്പോൾ അവർക്ക് ഒന്നും ഇപ്പോൾ എൻ്റെ ഒരു ഹെൽപ്പൊന്നും വേണ്ട. ഞാനെന്തെങ്കിലും ചോദിച്ച് ചെല്ലുന്നത് തന്നെ അവർക്ക് ഇഷ്ടമല്ല. കാരണം ക്വസ്റ്റ്യൻ ചോദിക്കാൻ പാടില്ല, നോട്ട് നോക്കാൻ പാടില്ല, not complete ആയിട്ടൊന്നുമല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യും. അപ്പോൾ അവർ അതിനെല്ലാം ബഹളം വെക്കും, വേണ്ട ഉമ്മൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് പഠിക്കാനായി എന്നുള്ള നിലയിൽ. പക്ഷേ അവരെ കൂടെ ഇരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്യും എന്തെല്ലാം ചെയ്യുന്നതെന്നുള്ളത്. അധികം അവൾക്ക് ഞാൻ കൂടെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. ചെറുതിൽ ഞാൻ അരികത്തിരുന്നാലേ പഠിച്ച് കിട്ടുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ വലുതായപ്പോൾ അവരെല്ലാം ആ ഒരിത് മാറി. ഇപ്പം അനിയത്തീൻ്റെ മോൾ എന്ത് എഴുതാനും ഇതെല്ലാം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ഓടി വരും. കാരണം എന്താ വെച്ചാൽ ഓൾക്കറിയാം ഞാൻ മടിയില്ലാതെ എഴുതി കൊടുക്കും. എനിക്ക് എഴുതാൻ ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം ഒന്നും എഴുതിയെടുക്കില്ല. നമുക്കിപ്പോൾ എഴുതാനായിട്ടൊന്നുമില്ലല്ലോ. നേരെ മറിച്ച് നമ്മളൊരു ബാങ്കിലെല്ലാം പോയി ഫോമെല്ലാം ഫില്ല് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിലില്ലേ ഹാൻഡ് റൈറ്റിംഗ് വളരെ വീക്കായി വരുന്നുണ്ട്. കാരണം എഴുതാണ്ട് എഴുതാണ്ട് സ്പെല്ലിംഗ് എല്ലാം ഒട്ടും കറക്റ്റായിട്ട് വരുന്നില്ല. ഒരു ഫോം ഫില്ല് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ലെറ്റർ എഴുതി കൊടുക്കാനോ ഓഫീസ് അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് അത്യാവശ്യം നമ്മളെ ഹാൻഡ് റൈറ്റിംഗ് ഒന്ന് നന്നാക്കി കിട്ടണ്ടേ. അപ്പോൾ സ്വയം നമ്മളൊന്ന് എഴുതിയിട്ട് അങ്ങനെ ഹാൻഡ് റൈറ്റിംഗ് ഒന്ന് നന്നാക്കുക എവിടെ നമ്മളത് മെനക്കേടും. ആ ഒരു സമയമൊക്കെ കഴിഞ്ഞില്ലേ. പിന്നെ എന്തെങ്കിലും ഇങ്ങനെ കുട്ടികളുടെ കൂടെ കൂടുമ്പോൾ നമ്മളെ ഹാൻഡ് റൈറ്റിംഗ് എല്ലാം ഒന്ന് കറക്റ്റായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാനങ്ങനെ നോ പറയില്ല. പിന്നെ എന്തെങ്കിലും തിരക്കിലാണെങ്കിൽ പറയൂ. അപ്പോൾ എൻ്റെ ഉലുവക്കഞ്ഞിയില്ലേ, കഴിഞ്ഞ പ്രാവശ്യം മിക്സ് ചെയ്തത് അത് കഴിഞ്ഞ് അപ്പോൾ രണ്ടാമത് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 1/2 കിലോ നവരരിയും 1/2 കിലോ ഉലുവ, ഇതെപ്പോഴും ഞാൻ എടുക്കുക സെയിം അളവിലാണ്. ഇനി ബാക്കി ചേർക്കുന്നതെല്ലാം നേർ പകുതിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അൽസ ഗോതമ്പ് എടുക്കുന്നത് 250 ഗ്രാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുതിരയാണ്, അതും 250 ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, അതും 250 ഗ്രാം ചേർത്ത് കൊടുക്കും. പിന്നെ ചെറുപയർ പരിപ്പില്ലേ, അതും 250 ഗ്രാം ചേർത്ത് കൊടുക്കും. ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളൂ. പക്ഷേ ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞി, ഉലുവക്കഞ്ഞിയാണ് കർക്കിടക കഞ്ഞി. കർക്കിടക കഞ്ഞി സാധാരണ നമ്മൾ ഔഷധ കിറ്റില്ലേ ഷോപ്പിൽ നിന്നൊക്കെ വായിക്കുന്നത്, അതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ടാകും. പക്ഷേങ്കിൽ അത് ഇവിടെ എൻ്റെ മക്കൾക്കൊന്നും ഒട്ടും ഇഷ്ടമല്ല. നമ്മളിപ്പോൾ ഉണ്ടാക്കിയാൽ എല്ലാവരും കഴിക്കണ്ടേ. അപ്പോൾ എൻ്റെ ഒരു രീതിക്ക് ചേർത്തെടുക്കുന്നതാണ്. ഇതിൽ എല്ലാം ഏകദേശം നമ്മുടെ ശരീരത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം എത്തുന്നുമുണ്ട്, അത്യാവശ്യം ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങ് കഴിച്ചോളും. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ പ്രാവശ്യം മിക്സ് ചെയ്ത് നമ്മൾ രണ്ട് വീടിലെടുക്കുന്നതാണ്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് ഉമ്മാക്കും അപ്പുറത്ത് കൊടുത്തേക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിഞ്ഞിന്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ രണ്ടാമത് വീണ്ടും മിക്സ് ചെയ്തെടുക്കുന്നത്. കുട്ടികൾക്കും ഇഷ്ടമാണ് ഇവിടെ, അങ്ങനെ ആരും കഴിക്കാണ്ടൊന്നും നിൽക്കലില്ല. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഞാൻ കഴുകിയിട്ടാണ് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ഇനിയിപ്പോൾ രാവിലെ ആയപ്പോൾ ഇല്ലേ, രാത്രി ഒട്ടും മഴ പെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മുറ്റം നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് മുറ്റത്തുള്ള ആ ഒരു പുല്ലെല്ലാം പറിച്ചെടുക്കട്ടെ എന്നുള്ളത്. ഇതിപ്പോൾ ഇല്ലേ മുറ്റത്ത് പുല്ല് പറിക്കാൻ നിൽക്കുന്നില്ല, ഞാൻ ഇതാ കൊതുക് തിരി അടുത്ത് കത്തിച്ച് വെച്ചിട്ടാണ് ഉള്ളത്. കാരണം എന്താ വെച്ചാൽ കൊതുക് കടിച്ചിട്ട് എന്നെ പണിയാക്കി വെക്കും. കാരണം പിന്നെ എനിക്ക് കൊതുക് കടിച്ചാൽ ചൊറിഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൊതുക് തിരി തൊട്ടടുത്ത് തന്നെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ശരിക്കും ഇത് ശ്വസിക്കാൻ പാടില്ല, നമ്മൾ മാസ്കൊക്കെ വെച്ചിട്ട് ഞാൻ ഷോൾ കൊണ്ടിങ്ങനെ മൂക്ക് മറിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് പറിച്ചെടുക്കുന്നത്. എനിക്ക് ഈ കൊതുക് തിരീൻ്റെ സ്മെല്ലും അധികം നേരം എനിക്ക് പറ്റൂല. അന്നേരം എനിക്ക് തലവേദനയും വരും. എല്ലാം പ്രശ്നം തന്നെയാണ്. എന്നാൽ ഇത് പറിച്ചെടുക്കാൻ ഒരു രക്ഷയില്ല. കാരണം അത്രയും വൃത്തികേടായിട്ടുണ്ട്. ഞാനിങ്ങനെ സാധാരണഗതിയിൽ എൻ്റെ മുറ്റത്തിങ്ങനെ പുല്ല് വളരാൻ അനുവദിക്കുകയില്ല. വേഗം വേഗം പറിച്ചെടുക്കലുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ കുറച്ച് ദിവസം നല്ല മഴയല്ലേ. പിന്നെ ഒന്നാമതേ മടി, മഴയത്ത് പുറത്തിറങ്ങാൻ മടിയായിരിക്കും. എനിക്ക് മുറ്റം ഡ്രൈ ആയ സമയത്തേ പറിക്കാൻ കഴിയുള്ളൂ. നനഞ്ഞ സമയത്തൊന്നും പോയിട്ട് പറിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട് ഒരു വെയിൽ വരാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോഴത്തേക്ക് ഇതാ ഈ കോലത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഇത് പറിച്ചെടുക്കാണ്ട് രക്ഷയില്ല. മുറ്റടിച്ചാൽ നമുക്ക് വൃത്തി ഉണ്ടാവില്ല, ഇങ്ങനെ പുല്ല് അവിടെ ഇവിടെ പൊടിച്ചിട്ടുണ്ടാകുന്നത്. ശ്രമിച്ചാൽ നമുക്ക് പറിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അധികം ഒരു ദിവസം മുറ്റടിക്കുന്ന സമയത്ത് തന്നെ കാണുമ്പോഴുള്ളതെല്ലാം പറിച്ചെടുക്കലുണ്ടേനു. അങ്ങനെയാകുമ്പോൾ ഇത്രത്തോളം ആവാൻ നിൽക്കലില്ല. അങ്ങനെ ഒരുവിധം എല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. കാരണം നല്ല മഴക്കാറ് വരുന്നുണ്ട്. ചിലപ്പോൾ ഇനി മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് പറിക്കാതെ ആയിപ്പോലെ. മാക്സിമം സ്പീഡിൽ പിന്നെ വീഡിയോ ഒന്നും എടുക്കൽ അങ്ങനെ നിന്നിട്ടില്ല. ഞാൻ വേഗം പറിച്ച് പറിച്ച് ഇതാ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൊണ്ടുപോയി കളഞ്ഞ് കുളിച്ചിട്ട് കിച്ചണിലേക്ക് കയറണം. അപ്പോൾ ഇതാ തലേദിവസം നമ്മൾ കുതിർത്ത് വെച്ച നമ്മുടെ കർക്കിടക കഞ്ഞീൻ്റെ ആ ഒരു ഇത് നല്ലോണം സോക്കായി വന്നിട്ടുണ്ട്. ഇതിൽ നല്ല ഉലുവയുടെ സത്തെല്ലാം അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നേരെ കുക്കറിലേക്ക് മാറ്റിയിട്ട് ഇത്തിരി ഉപ്പും കൂടിയിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം എന്നാ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലോണം മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭാഗ്യത്തിന് പുല്ല് പറിച്ചിട്ടിങ്ങ് കിച്ചണിൽ കയറി രാവിലെ ഇറങ്ങിയാണ്. കയറലും മഴ പെയ്യലും എല്ലാം ഒരുമിച്ച് തന്നെ. അങ്ങനെ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് 4 വിസിലടിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ ലാസ്റ്റ് പിന്നെ ശർക്കര ഉരുക്കിയിട്ട് ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതില്ലേ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 4 വിസിലടിച്ചെടുക്കുക. എന്നാൽ ഒട്ടും അടിക്ക് പിടിക്കാതെ നമുക്ക് ഈ ഉലുവക്കഞ്ഞി കിട്ടുക. ഈ ഉലുവക്കഞ്ഞി കുടിക്കുന്നുണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. 2 നേരം ഒരു ദിവസം കഴിക്കണം. പിന്നെ ഞാനൊരു സൈഡിൽ ദോശ ഇട്ടെടുക്കുന്നുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ അളവ് കുറച്ചിട്ട് ഉലുവക്കഞ്ഞി കഴിച്ചാൽ മതി. ഇപ്പോൾ വെറും വയറ്റിൽ കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ വെറും വയറ്റിൽ കഴിക്കാം. എനിക്കൊന്നും വെറും വയറ്റിൽ കഴിക്കാൻ പറ്റില്ല. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം കഴിക്കൽ. ഇപ്പോൾ 2 ദോശ തിന്നുന്നുണ്ടെങ്കിൽ ഒരു ദോശ തിന്നിട്ട്, അല്ലെങ്കിൽ ആദ്യം ഒരു കപ്പ് ഉലുവക്കഞ്ഞി കുടിച്ചതിന് ശേഷം അതിൻ്റെ മേലെ ഒരു ദോശയും കുറച്ച് കറിയും. അപ്പോൾ തലേദിവസം ഞാൻ മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ മഴയില്ലേ മുറ്റത്തിറങ്ങണം എന്നൊരു ഉദ്ദേശം തലേദിവസം തന്നെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഉലുവക്കഞ്ഞി മീഡിയം ഫ്ലെയിമിൽ വിസിലെല്ലാം അടിഞ്ഞ് പിന്നെ അത് ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷമാണ് ഞാൻ തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ അടിക്കൊന്നും പിടിക്കാണ്ട് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പണിയൊന്നുമില്ല. ഞാൻ ശർക്കര 1 കിലോ ശർക്കര ഒരുമിച്ച് അലിയിച്ചെടുത്തിട്ട് തൂക്കുപാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യാണ് ചെയ്യുന്നത്. ഓരോ ദിവസം അലിയിക്കാൻ വലിയ മെനക്കേടല്ലേ, നമ്മളിത് 14 ദിവസം കുടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ കുറച്ചധികം ഇട്ടിട്ടുണ്ട്. എൻ്റെ മക്കൾ കുടിക്കേണ്ടതുകൊണ്ട് മധുരം ഉണ്ട് നല്ലപോലെ. ഇനിയിപ്പോൾ ഇത്ര മധുരമൊന്നും ചേർക്കണമെന്നില്ല. ഇനിയിപ്പോൾ എന്താണ് ഡയബറ്റിക് എല്ലാം ഉള്ള ആൾക്കാരാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ശർക്കര ഇല്ലാണ്ട് തേങ്ങ ഒതുക്കി നമ്മളിതിലിട്ടിട്ട് കുടിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. തേങ്ങാപ്പാലല്ല, ഞാനിവിടെ തേങ്ങ ഒതുക്കിയിട്ടാണ് ചേർക്കുന്നത്. അതാ കുറച്ചുകൂടി ടേസ്റ്റ്. പിന്നെ തേങ്ങാപ്പാൽ പിഴിയേണ്ട പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ശർക്കരയിൽ കിടന്നിട്ട് കുറച്ച് സമയം ആ ഒരു ഉലുവക്കഞ്ഞി ആയാൽ ആ ഉലുവൻ്റെ കയ്പ്പ് രസമൊന്നും ഒട്ടും ഉണ്ടാവില്ല. നല്ലപോലെ ഞാൻ കുറച്ച് സമയം ശർക്കരയിൽ പിന്നെ തിളപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഈ തേങ്ങ ഒതുക്കിയത് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ട്. പക്ഷേ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഇത് തണുക്കുന്നതിനനുസരിച്ച് കുറച്ചുകൂടി കട്ടി കൂടി വരും. അതുകൊണ്ട് കുറച്ച് ലൂസുള്ള സമയത്ത് ഓഫാക്കി വെക്കാം. മഴക്കാലത്ത് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമ്മുടെ പരിസരം വൃത്തിയാക്കി വെക്കുക എന്നുള്ളതല്ലേ. അപ്പം തന്നെ നമുക്ക് എന്താണ് മെയിനായിട്ട് എന്താണ് നമ്മുടെ വേസ്റ്റ് എങ്ങനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിപ്പം നമ്മൾ ചാരാക്കി മാറ്റുന്നതാണ്. ചാരെന്ന് പറഞ്ഞാൽ വെണ്ണീറാക്കി മാറ്റുന്നതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ദിവസം മുറ്റടിച്ച് വാരുന്ന ചപ്പ് ചവറുകളും അങ്ങനത്തെ എല്ലാം ഇതിലിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കവർ ചെയ്ത് വെക്കും. കവർ ചെയ്ത് വെച്ചിട്ട് നല്ല വെയിൽ വരുന്ന ദിവസം ഇത് കത്തിച്ചിട്ട് നല്ല വെണ്ണീറായാൽ അത് മാറ്റി വെച്ചാൽ നമുക്ക് എല്ലാത്തിനും ഇട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു രീതിക്ക് നമുക്ക് നല്ലൊരു വളം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. മഴക്കാലത്ത് ബുദ്ധിമുട്ടില്ലാണ്ട്. ഇത് അവിടെ ഇവിടെ ചീഞ്ഞ് കിടന്നാൽ എന്താണ്, കൊതുകിൻ്റെ ശല്യം കൂടുതലായിരിക്കും. പിന്നെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മുടെ ഫുഡ് വേസ്റ്റ് ഇല്ലേ, അത് വെച്ചിട്ട് നമ്മൾ ജൈവവളം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഈ അടുത്താണ് കൃഷിയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് ജൈവവളം ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ പഠിച്ച കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ടെങ്കിലോ, അപ്പോൾ നമ്മളെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോട് കൂടെ കൂടിക്കോ. ഞാൻ പഠിച്ച കാര്യങ്ങൾ, കൃഷിയിൽ കിട്ടിയ ലാഭങ്ങളും എല്ലാം ഇനിയുള്ള വീഡിയോയിലുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉലുവക്കഞ്ഞി ഉണ്ടാക്കി വെക്കണേ, കുടിച്ചിട്ട് എല്ലാവരും റിസൾട്ട് അറിയിക്കണേ.